നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തിരുവാരപ്പെട്ടി മഹാദേവക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഇരുപത്തി ഒന്നിന് സമാപിക്കും.
തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തന്ത്രി തരണനെല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. കല്ലൂർ ശ്രീരാമൻ നമ്പൂതിരി, മേൽശാന്തി വൃശ്ചിക് വാസുദേവൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. രണ്ടാം ദിവസം വാരപ്പെട്ടി വാദ്യാഞ്ജലി ക്ഷേത്ര വാദ്യകലാവേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ കുറുങ്കുഴൽ അരങ്ങേറ്റം നടത്തും. ആറാം ദിനമായ മാർച്ച് പത്തൊൻപത് ചൊവ്വാഴ്ചയാണ് ദർശന പ്രാധാന്യമുള്ള ഉത്സവബലി. എട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന തിരു ഉത്സവത്തിൽ കലാപരിപാടികളും ക്ഷേത്രകലകളും അന്നദാന വഴിപാടും നടക്കും. മാർച്ച് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.